Hello guys, welcome back. അപ്പോൾ ഞാൻ ഈ വിനായക ചതുർത്ഥിക്ക് ഉണ്ടാക്കിയ രണ്ടാമത്തെ സ്വീറ്റാണ് gulam jamun. അപ്പോൾ ഇതുണ്ടാക്കണമെങ്കിൽ ഒരു അഞ്ച് ബ്രെഡ് എടുത്ത് ഈ സൈഡെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടൊന്ന് പിച്ചി കീറിയിട്ടിട്ട് നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാൽപ്പൊടിയാണ് ചേർക്കേണ്ടത്. അത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഇത് കുഴച്ചെടുക്കണം. അപ്പം വെള്ളത്തിന് പകരം നമ്മൾ പാലില്ലേ, ഒന്നെങ്കിൽ തിളപ്പിച്ച പാൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ തണുത്ത പാല് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമുക്കിതിങ്ങനെ കുഴച്ചെടുക്കണം. ലാസ്റ്റിൽ നമുക്ക് ചപ്പാത്തി മാവ് കിട്ടുന്ന പോലെ തന്നെയാണ് കിട്ടുന്നത്. ഒരു വലിയ ബോളായിട്ടാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഇതിനെ നമ്മൾ ചെറിയ ബോൾസായിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കണം. അങ്ങനെ കുറേ ബോൾസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ പഞ്ചസാര പാനി തയ്യാറാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ഗ്ലാസ് വെള്ളവുമാണ് ഞാൻ ഒഴിച്ചത്. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റാണിത് തിളപ്പിക്കേണ്ടത്. അപ്പോൾ തന്നെ നമ്മുടെ പഞ്ചസാര പാനി റെഡിയാകും. ആ സമയം കൊണ്ട് നമ്മുടെ ബോൾസ് എല്ലാം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം നമുക്ക് വറക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടേ വറക്കാവുള്ളൂ കേട്ടോ. ഇത് പെട്ടെന്ന് അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം എടുത്ത് നമുക്ക് വറുത്താൽ മതി. പെട്ടെന്ന് അത് ശരിയാവുകയും ചെയ്യും. ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബോൾസ് എല്ലാം ബ്രൗൺ കളർ ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതെല്ലാം കോരി എടുത്തിട്ട് ഡയറക്റ്റ് നമ്മളെ പഞ്ചസാര പാനിയിലോട്ട് അങ്ങ് ഇട്ടാൽ മാത്രം മതി. അതവിടെ കിടന്ന് സെറ്റ് ആയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ gulam jamun. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This is Nidhi signing off. Take care, bye.